ഞങ്ങളെ നോക്കി rijithum devum അവിടെ നിപ്പുണ്ട്. യെസ്, അവിടെ തന്നെ നിപ്പുണ്ട്. അവർ വിചാരിക്കും ഇത് വണ്ടിയിൽ ഇത് തന്നെ.
Post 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 കട്ട പോസ്റ്റ് കട്ട പോസ്റ്റ്.
ഇത് ഒഫീഷ്യലി അറിയിക്കേണ്ടി വരത്തില്ല, ഞാനായിട്ട് ഇത് അറിയിച്ചോളാം. സത്യമല്ലേ? വേണമായിരുന്നോ? പണി പറ്റിച്ച്.
ഒരു ഒരു ദുർബല നിമിഷത്തിൽ മഴ സമയത്ത് ഞാൻ മൊബൈലൊന്ന് കുത്തിയിടാൻ പോയതാ.
ഏ? ആ ആ കുത്തി. ഇതിപ്പോ ഫുൾ ചാർജും കഴിഞ്ഞിട്ട് അപ്പുറത്തെ ചാർജ് പോയി.
അപ്പുറത്തെ ചാർജ് പോയി.
എനിക്ക് പോയ എന്തായാലും കൺഗ്രാറ്റ്സ്.
വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, വീട്ടിൽ പോയിട്ട്.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടേ ഇത് ഇടത്തുള്ളൂ കേട്ടോ.
Thank you. അല്ല, വീട്ടിൽ നിന്ന് എന്തായാലും പറയും.
അപ്പൊ ചെലവെന്തേ ഞങ്ങക്ക്?
ഏതാ? ആ ചെലവ് തരാം.
എനിക്ക് വയ്യ.
ആദ്യമേ ഞാനൊന്ന് ഇതിന്നൊന്നുമില്ല.
ദേവുവിനോടൊരു എന്താ ഉപദേശം, ഈ സമയം മാക്സിമം ഉപയോഗിക്കുക. കാര്യം എന്താ ചോദിച്ചാൽ ഇപ്പം നീ എന്ത് പറഞ്ഞാലും ഇദ്ദേഹം
നടക്കത്തില്ല, മാറിപ്പോയാ.
കാർത്തികേട്ട നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്തത് കറക്റ്റാ ആന്ന്.
ആണോ? ഞാൻ പറഞ്ഞു കൊയ്യാനി പോയെന്ന് പറഞ്ഞപ്പോഴേ എനിക്കറിയാം വേറെ എങ്ങും ഇവിടെ പെട്ടെന്ന് പോകാനുള്ള ചാൻസ് ഇല്ല.
എനിക്ക് വയ്യ. എന്തായാലും സമ്മാനദാന വിതരണം ഇതാരുടെയാ?
അവരുടെ സൈഡിൽ തന്നെ.
ആരുടെയായാലും രണ്ടും ഒരു വീട്ടിലേക്കാന്ന് തോന്നുന്നു.
അത് ഒരെണ്ണം അവരെ വീട്ടിൽ കൊടുക്കണം, നിങ്ങൾ വീട്ടിൽ വെച്ചേക്കല്ലേ.
ഏതാ? ഒരു കലണ്ടർ നമ്മുടെ റൂമിൽ, ഒരു കലണ്ടർ താഴെ.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഉണ്ടോ? കൊള്ളാം.
എന്താ?